അതിരപ്പിള്ളിയിൽ ഹർത്താൽ പുരോഗമിക്കുന്നു. കടകൾ അടഞ്ഞുകിടക്കുന്നു. സ്വകാര്യ വാഹനങ്ങൾ പോലീസിന്റെ സഹായത്തോടെ കടത്തിവിട്ടു. അരൂർമുഴി വെറ്റിലപ്പാറ റോഡ് ഉപരോധിച്ച ജനകീയ സമരസമിതി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കഴിഞ്ഞ ദിവസങ്ങളിലെ കാട്ടാന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയുള്ള ഹർത്താൽ. കടകൾ അടഞ്ഞുകിടന്നു. ബസ് സർവീസ് ഉണ്ടായിരുന്നില്ല. സ്വകാര്യ വാഹനങ്ങൾ അരൂർമുഴി വെറ്റിലപ്പാറ റോഡിൽ തടഞ്ഞുവെങ്കിലും പിന്നീട് പോലീസ് ഇടപെട്ട് കടത്തിവിട്ടു. അരൂർമുഴി വെറ്റിലപ്പാറ റോഡിൽ 1.5 മണിക്കൂറോളം ജനകീയ സമരസമിതി പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസ് എത്തി സമരസമിതി നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷമാണ് വിനോദയാത്രാ സംഘങ്ങളെ അടക്കം കടത്തിവിട്ടത്. അതിരപ്പിള്ളി ഇക്കോ ടൂറിസം സെന്റർ തുറന്നിരുന്നില്ല. വിനോദയാത്രാ സംഘങ്ങളാണ് പ്രധാനമായും ഹർത്താലിൽ വലഞ്ഞത്. പ്രദേശത്തെ RRT സംവിധാനം കാര്യക്ഷമമാക്കണം, വന്യജീവി ആക്രമണങ്ങളിൽ നടപടി ഉണ്ടാകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അതിരപ്പള്ളി പഞ്ചായത്തിലെ ഹർത്താൽ.
RRT സംവിധാനം ഇപ്പോൾ ചാലക്കുടി കേന്ദ്രീകരിച്ചാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആദിവാസികളും പാവപ്പെട്ടവരും ജീവിക്കുന്ന ഈ പ്രദേശം എന്നുള്ള നിലയിൽ, ആനയുടെ ഏറ്റവും കൂടുതൽ ആക്രമണം നടക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയിൽ അതിരപ്പള്ളിക്കകത്ത് ഒരു RRT സംവിധാനം അടിയന്തരമായി സ്ഥാപിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഒരു ആവശ്യം.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ വനവാസികൾ ഉൾപ്പെടെ 3 പേരാണ് കാട്ടാനാക്രമണം മൂലം അതിരപ്പള്ളി മേഖലയിൽ മരണപ്പെട്ടത്. വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നാരോപിച്ച് BJP Vazhachal divisional forest ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തി. ജനം, കൊച്ചി.